ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. വീഡിയോ ആയിട്ട് വരാത്തതിനോണ്ട് എന്താ ഹോസ്പിറ്റലിലായോ വയ്യാണ്ടായോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജെല്ലാം വരുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ BP എല്ലാം കുറഞ്ഞിട്ട് 2 ദിവസം ഹോസ്പിറ്റലിൽ പോയി ഫ്ലൂയിഡെല്ലാം ഇട്ടപ്പോൾ ഇപ്പോൾ ഞാൻ ഓക്കെ ആയിട്ടോ. എന്തായാലും നമ്മളെ കാണാണ്ടാവുമ്പോൾ എന്താ കാര്യം എന്നൊക്കെ അന്വേഷിക്കണ ഒരുപാട് നല്ല ബന്ധങ്ങൾ യൂട്യൂബ് വഴി കിട്ടിയല്ലോ, ഒരുപാട് സന്തോഷം. ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കീമോയുടെ ടാബ്ലറ്റും ടാർഗറ്റഡ് തെറാപ്പി ഇഞ്ചക്ഷനാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. 21 ദിവസം കൂടുമ്പോഴാണ് ഇപ്പോൾ ഇഞ്ചക്ഷന്. അന്ന് നൈറ്റിൽ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യും, 15 ദിവസം കുടിക്കും, പിന്നെ ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ആ ഒരു സമയമാണിപ്പോൾ. അപ്പോൾ കയ്യിലും കാലിലെല്ലാം ടാബ്ലറ്റിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് നല്ല കറുപ്പ് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടാബ്ലറ്റ് എടുക്കാത്ത ഈ ഒരാഴ്ച ഉണ്ടല്ലോ, ആ കറുപ്പൊക്കെ കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, കൈ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു ഈ ടാബ്ലറ്റിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് നല്ല കറുപ്പ് ബാധിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ടാബ്ലറ്റ് ഇല്ലാത്ത സമയത്ത് ആ കളറ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമാണ് അത്. ഈ ടാബ്ലറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളറ് പോവുകയും ചെയ്യും കേട്ടോ. പക്ഷേ പിന്നെ ഇപ്പോൾ ഈ നഖത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ടിങ്ങനെ ഒരു ചെറിയ വിള്ളലെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിനെല്ലാം ക്രീമെല്ലാം എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവർ ഡ്രൈ ആവാതെ നോക്കാൻ, അപ്പോൾ ക്രീമെല്ലാം പുരട്ടിയിട്ട് നല്ലോണം മസാജ് ചെയ്യാനൊക്കെ പറഞ്ഞ്. പിന്നെ ഒരു ചൊറിച്ചിലുണ്ട് കാലിൻ്റെ ഈ മുട്ടിൻ്റെ താഴെ ഭാഗത്ത് നല്ല ചൊറിച്ചിൽ വരുന്നുണ്ട്. അതിനും മെഡിസിനൊക്കെ. പിന്നെ കീമോയുടെ ടാബ്ലറ്റിൻ്റെ കൂടെ ഛർദീൻ്റെ മെഡിസിൻ എമിസെറ്റ് എടുക്കുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ ഫസ്റ്റിൽ എനിക്ക് എമിസെറ്റ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിചാരിച്ച് നിർബന്ധമായിട്ട് കുടിക്കേണ്ടതാണ്. പിന്നെ ഞാൻ പിന്നീട് പോയ സമയത്ത് ഞാൻ ഡോക്ടറോട് പറഞ്ഞ് എനിക്ക് ഛർദിയും പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഇത് കഴിക്കണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പിന്നീട് ഡോക്ടർ എഴുതലില്ല കേട്ടോ. അതേപോലെ ഈ ടാർഗറ്റ് തെറാപ്പി ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ മുന്നേ പ്രീ മെഡിക്കേഷനായിട്ട് പിന്നെ ഈ എമിസെറ്റും അതേപോലെ ഫാൻഡോപ്പൊക്കെ ഇഞ്ചക്ഷനായിട്ട് തരലുണ്ടായിരുന്നു. അപ്പോൾ അതിലും എനിക്ക് ഛർദിയും ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ആ ഇഞ്ചക്ഷൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാർഗറ്റഡ് തെറാപ്പി ഇഞ്ചക്ഷൻ മാത്രമാണ് എടുക്കുന്നത്, അതിൻ്റെ മുന്നേ ആ ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ കീമോയുടെ ടാബ്ലറ്റിൻ്റെ കൂടെ ഞാൻ ഗ്യാസിൻ്റെ മെഡിസിൻ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ 15 ദിവസങ്ങളിൽ രാവിലെ ഗ്യാസിൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. എനിക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടാവലുണ്ട് ആ സമയത്ത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടീനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഉമ്മക്കും എൻ്റെ അതേ സെയിം അസുഖമാണ്. അപ്പോൾ അവർ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ. കാരണം അവർ പറയുന്ന ഡോക്ടേഴ്സ് ഒരു പ്രതീക്ഷയും തരാത്ത രീതിയിലാണ് സംസാരിക്കുന്നതെല്ലാം പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരോട് അതേപോലെ തന്നെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടും കൂടിയായിട്ടാണ് പറയുന്നത്. എൻ്റെ കാര്യത്തിലും ഡോക്ടേഴ്സ് അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത്, ഒന്നും ചെയ്യാനില്ല, നമുക്ക് ചെയ്ത് നോക്കാം വേണമെങ്കിൽ, ഒന്നും പ്രതീക്ഷിക്കേണ്ട അങ്ങനെ. ഇപ്പോഴും ഞാൻ രക്ഷപ്പെട്ടു എന്നല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം തേടിയിട്ടുണ്ട്. എല്ലാവരും നമ്മളെ കൈ ഒഴിയുക ചെയ്ത്.
അപ്പോൾ എന്നാൽ ഇപ്പം ഞാൻ പറയുന്നത് അൽഹംദുലില്ലാ, 10 മാസമെങ്കിലും 10 മാസം എനിക്ക് കിട്ടിയല്ലോ. ഇപ്പോഴും ഞാൻ ട്രീറ്റ്മെൻറ്റിൽ തന്നെയാണ്. ഞാൻ രക്ഷപ്പെട്ട് അല്ലെങ്കിൽ എല്ലാം മാറി എന്നല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മളെ കയ്യിലല്ല, അള്ളാൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, പ്രാർത്ഥിക്കുക, നല്ല പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അല്ലാതെ ടെൻഷൻ അടിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ടെൻഷൻ അടിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രോഗം മാറി. ചിലപ്പോൾ ഡോക്ടേഴ്സൊക്കെ തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, എനിക്ക് ഹൈ ഡോസ് കീമോയും സർജറി എല്ലാം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ രോഗം തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ സ്റ്റൊമക്ക് റിമൂവ് ചെയ്തുകൊണ്ട് തന്നെ ഫുഡെല്ലാം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ബോഡിയൊക്കെ നല്ല വീക്കായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു കീമോ താങ്ങാനുള്ളത് ശരീരത്തിനില്ല എന്നുള്ളതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു ഡോക്ടറെ കണ്ട സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി, ചെറിയ ഡോസ് പിന്നെ കീമോ ടാബ്ലറ്റുമായിട്ട് എത്തുന്നിടത്തോളം ദൂരം മുന്നോട്ട് പോകാം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ടാണ് വീണ്ടും നമ്മൾ കീമോയിലേക്ക് തന്നെ പോയി എനിക്ക് കീമോ എടുക്കാൻ പറ്റും എന്നുള്ള പറഞ്ഞ് അങ്ങനെ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഫാമിലിക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ ചിലപ്പോൾ ഞാൻ ഒരുപാട് മോശപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾ ചെറുതല്ലേ, അപ്പോൾ അവരെ നോക്കാൻ ആൾ വേണം, അവരാരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണം, വീട്ടിൽ അതിനൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ഒരുക്കി കൊടുക്കണം, പിന്നെ ജോലിക്കൊക്കെ ആൾ വേണം, എല്ലാം ഒന്നും ചെയ്യാൻ പറ്റൂല, പിന്നെ നല്ല കെയർ ചെയ്ത് നിൽക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡും ഞാനും മക്കളും, ഹസ്ബൻഡിൻ്റെ ഉമ്മ സുഖമില്ലാതെ കിടപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കൽ ശരിയാവില്ല എന്നുള്ളത് കണ്ടതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരുകയാട്ടോ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ 10 മാസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ളത്. മക്കളിനൊക്കെ ഇവിടുത്തെ സ്കൂളിൽ ചേർത്തി. കീമോ ഫോൾഫിരി കേട്ടോ എടുത്തിട്ടുണ്ടായിന്. 48 മണിക്കൂർ കണ്ടിന്യൂ കീമോ തന്നെ. നമ്മളവിടെ 3 ദിവസം അഡ്മിറ്റായിട്ട് നിൽക്കലല്ലേ. അപ്പോൾ അഡ്മിറ്റിന് റൂമിലെത്തി കഴിഞ്ഞ് ഫസ്റ്റ് BP എല്ലാം നോക്കുമ്പോൾ BP പറ്റ ലോ ആയിരിക്കും. പിന്നെ ഫ്ലൂയിഡെല്ലാം ഇട്ടിട്ട് BP കൂട്ടിയതിൻ്റെ ശേഷമാണ് കീമോ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ 12 കീമോ ചെയ്തിട്ടോ. എട്ടാമത്തെ കീമോ ആയ സമയത്തും ദിവസവും കീമോക്ക് പോകുമ്പോൾ അതുതന്നെയാണ്. അവിടെ എത്തുമ്പോൾ സിസ്റ്റർ പറയും, നിങ്ങൾ കണ്ടിട്ട് അത്ഭുതം തോന്നുന്നു, എങ്ങനെ ഇങ്ങോട്ട് നടന്നെത്തിയെന്നെല്ലാം ചോദിക്കണം കേട്ടോ. അങ്ങനെ എട്ടാമത്തെ കീമോക്കും അതുപോലെ തന്നെ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് BP കുറവായിരുന്നു. പിന്നെ ഫ്ലൂയിഡെല്ലാം ഇട്ടിട്ട് BP കൂട്ടി പിന്നെ കീമോ സ്റ്റാർട്ട് ചെയ്ത്. കീമോ സ്റ്റാർട്ട് ചെയ്ത് നൈറ്റിലൊരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ തളർന്ന് ഉറങ്ങുന്നതാണ് കണ്ടായിരുന്നത്. അപ്പം BP കുറഞ്ഞ് കുറഞ്ഞ് പോവുക. അപ്പോൾ അന്ന് സിസ്റ്റേഴ്സും അതേപോലെ തന്നെ ഡ്യൂട്ടി ഡോക്ടേഴ്സ് രാത്രിയൊക്കെ ഫുള്ള് എൻ്റെ കൂടെ ആയിരുന്നു. പക്ഷെ ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ ഡോക്ടർ വന്ന സമയത്തും ഞാൻ BP പറ്റ കുറഞ്ഞ് കുറഞ്ഞ് പോവുക ചെയ്യുന്നത്. അപ്പോൾ വേഗം പിന്നെ കീമോ സ്റ്റോപ്പ് ചെയ്ത് ഡോക്ടർ പറഞ്ഞു ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 12 മണിക്കൂറായിട്ട് കയറിയിട്ടേ ഉള്ളൂ. അങ്ങനെ കീമോ നിർത്തി, നമ്മൾ ഫ്ലൂയിഡൊക്കെ ഇട്ട് അവിടെ ഒബ്സർവേഷനിൽ നിന്ന്. എന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇനി കാർഡിയോയിലൊക്കെ ഒന്ന് കാണിച്ചിട്ട് എമർജൻസി ആയിട്ടൊരു CT scan ചെയ്യണം. കാരണം ഈ കീമോയുടെ സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ വരുന്നുണ്ട്.
BP എല്ലാം എപ്പോഴും പ്രശ്നം ഉണ്ടാക്കും. ചിലപ്പോൾ നമ്മളെടുക്കുന്ന ആ ട്രീറ്റ്മെൻറ്റ് ഫലിക്കാതെ രോഗം മൂർച്ഛിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് CT എടുത്ത് നോക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പിറ്റേന്ന് CTക്കുള്ള എഴുതി തന്ന് എമർജൻസി ആയിട്ടൊരു CT എടുത്തു കേട്ടോ. CT എടുത്ത സമയത്ത് അൽഹംദുലില്ലാ ആ 8 കീമോയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ലിവറിലെ സിസ്റ്റ് പൂർണ്ണമായിട്ടും പോയി എന്നാണ് ആദ്യം കണ്ടത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റ് ഇനിയും കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കീമോ സ്റ്റാർട്ട് ചെയ്ത്. കീമോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ BP പണിയെല്ലാം തരും. പക്ഷെ ഞാൻ പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ കൂടെ ഇരിക്കുന്ന ഫാമിലി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ BP കുറയുമ്പോൾ പി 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 എന്നുള്ള സൗണ്ട് കേൾക്കുമ്പോൾ അവർക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ പറയും മിണ്ടണ്ട, പറയണ്ട, കുഴപ്പമില്ല, അതങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവില്ല പറഞ്ഞിട്ട് ഞാൻ സ്വയം എനിക്ക് BP കൂടാൻ വേണ്ടിയിട്ട് ഞാനവിടെ ഇരുന്ന് പാട്ടെല്ലാം പാടും. പിന്നെ കാലൊക്കെ ഒന്ന് പൊക്കി വെച്ചൊക്കെ നോക്കും, എങ്ങനെയെങ്കിലും BP കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട്. 3 ദിവസം ഹോസ്പിറ്റലിന് ആ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് പിന്നെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ 3-4 ദിവസം അതും ഉണ്ടാവും. അങ്ങനെ ആ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച ഒരു കുഴപ്പമുണ്ടാവില്ല, ഓക്കെ ആയിരിക്കും. കുറേശ്ശെ ഫുഡെല്ലാം കഴിച്ച് ഒന്ന് ഉഷാറായി വരുമ്പം അടുത്ത കീമോക്ക് പോകും കേട്ടോ. അങ്ങനെ 12 കീമോ പൂർത്തിയാക്കി. പിന്നെ കീമോ കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് ഡോക്ടറിനെ പോയി കണ്ട സമയത്താണ് ഡോക്ടർ പറഞ്ഞത് ഇനി കീമോയുടെ ടാബ്ലറ്റും കൂടെ തന്നെ ഈ ടാർഗറ്റഡ് തെറാപ്പി ഇഞ്ചക്ഷനും കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിന് ഈ 12 കീമോ കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ മുന്നത്തെ പോലെ ഫോളോ അപ്പും കാര്യങ്ങളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായി. ഡോക്ടർ പറഞ്ഞ അല്ല, ടാബ്ലറ്റ് നമുക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത്. ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രശ്നമൊന്നുമില്ല. കീമോയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടാബ്ലറ്റ് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള ഈ കയ്യിലും കാലിലും ബ്ലാക്ക് കളർ വരിക, അപ്പോൾ ചൊറിച്ചിൽ അങ്ങനത്തെ അല്ലാതെ വോമിറ്റിങ്, ഓവർ ക്ഷീണം അങ്ങനെയൊന്നുമില്ല. പിന്നെ എനിക്ക് BP കുറയുന്നതും ക്ഷീണം വരുന്നതിനൊക്കെ മെയിനായിട്ടുള്ള കാരണം ഫുഡ് കുറവാണ്. നമ്മൾ കീമോ എല്ലാം എടുത്ത് കഴിഞ്ഞാൽ ഫുഡെല്ലാം നല്ലോണം കഴിച്ചിട്ട് നമ്മളെ ബോഡി നല്ല ഉഷാറാക്കി വെക്കുക, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുക എന്നാണ് പറയുന്നത്. അപ്പോൾ സ്റ്റൊമക്കിൽ അസുഖം ഉള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം വളരെ കുറവാണ്. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ എനിക്കുള്ളത് കേട്ടോ. പിന്നെ ടാർഗറ്റഡ് തെറാപ്പി ഇഞ്ചക്ഷന് ക്ഷീണം ബുദ്ധിമുട്ടുണ്ടോ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ 3 മാസം കൂടുമ്പോൾ എക്കോ അതേപോലെ ECG എല്ലാം എടുത്ത് നോക്കാൻ ഡോക്ടർ പറയും. അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് 17 ഇഞ്ചക്ഷൻ കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു വർഷം കൂടെ ഇഞ്ചക്ഷൻ എടുക്കണം എന്നാണ് പറഞ്ഞത്. എനിക്ക് കുറച്ച് ലോങ് ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റൊമക്കിൽ ഇപ്പോഴും അസുഖമുണ്ട്. അത് കഴിഞ്ഞ CTയിൽ സൈസ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരുപാട് മാറ്റങ്ങളും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ഫുഡ് തീരെ ഇറങ്ങൂലായിരുന്നു. അങ്ങനത്തെ എനിക്കിപ്പോൾ കുറേശ്ശാണെങ്കിലും ഫുഡ് ഇറങ്ങി പോകുന്നുണ്ട്, കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ 8 മാസമായിട്ട് ഞാൻ വീടിൻ്റെ മുകളിലെ റൂമിൽ, ഈ റൂമിൽ തന്നെയായിരുന്നു കേട്ടോ. ഓരോ സമയത്തും ഫുഡെല്ലാം ഇവിടെ കൊണ്ട് തന്ന് ഇവിടുന്ന് കഴിക്കലായിരുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ട് അൽഹംദുലില്ലാ ഞാൻ ഭക്ഷണം കഴിക്കാൻ എല്ലാവരോടും ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, താഴോട്ട് ഇറങ്ങിപ്പോവും. പിന്നെ എനിക്ക് വേണ്ട ചെറിയ ഫുഡുകളൊക്കെ ഉണ്ട്, സാലഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ കുക്ക് ചെയ്യും. അപ്പോൾ അതൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് കേട്ടോ. പിന്നെ ഉപ്പൻ്റെ കൂടെയൊക്കെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഉപ്പക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എൻ്റെ കുട്ടിക്ക് എല്ലാവരെ പോലെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചികിത്സിച്ചിട്ടും പൈസ ചിലവാക്കിയിട്ടും വയറ് നിറയെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ലോ അങ്ങനെയെല്ലാം പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഉപ്പനോട്, കുറച്ചെങ്കിലും കുറച്ച് ഫുഡ് ടേസ്റ്റ് അറിഞ്ഞിട്ട് കഴിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടല്ലോ അൽഹംദുലില്ലാ. പിന്നെ അതൊന്നും ഇല്ലാതെ വെറും മെഡിസിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ മൂക്കിലൂടെ ട്യൂബിട്ട് വായിലൂടെ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ. പിന്നെ ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്ത് പ്രായമുള്ള ആൾക്കാരെയും കുഞ്ഞു മക്കളെല്ലാം കാണുമ്പോൾ കുറച്ച് ദിവസം പ്രാർത്ഥനകളിലും ചിന്തകളിലൊക്കെ അവർ മാത്രം ഉണ്ടാവുക, അവരനുഭവിക്കുന്ന വേദനകളൊക്കെ. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ അൽഹംദുലില്ലാ എനിക്ക് പിന്നെ ഭക്ഷണം കുറച്ചെങ്കിലും കഴിക്കാൻ പറ്റുന്നുണ്ട്, അതേപോലെ തന്നെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഉപ്പനോട് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കൽ എപ്പോഴും. പിന്നെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ പറയുന്നുണ്ട് പ്രത്യേകിച്ചും, കാരണം സ്ട്രെസ്സ് പാടില്ല, സന്തോഷമായിട്ടിരിക്കുക, കാരണം അത് നമ്മളെ ട്രീറ്റ്മെൻറ്റിനെ ബാധിക്കുന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചുറ്റും നമുക്ക് നെഗറ്റീവായിട്ട് നമ്മൾ സങ്കടപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതിലേക്ക് നമ്മൾ നോക്കണ്ട കേട്ടോ, പോസിറ്റീവിലേക്ക് മാത്രം നോക്കിയിട്ട് മുന്നോട്ട് പോവുക. നാളെ എനിക്കെന്ത് സംഭവിക്കും, ഞാൻ എന്തെല്ലാം അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും എന്നൊന്നും ചിന്തിക്കേണ്ട. അതൊക്കെ അള്ളാൻ്റെ തീരുമാനങ്ങളാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം അള്ളാഹിനെ തൃപ്തിപ്പെടുത്തി എനിക്കെന്തെല്ലാം ചെയ്യാൻ പറ്റും, എന്തെല്ലാം നന്മകൾ ചെയ്ത് എനിക്ക് മുന്നേറാൻ പറ്റും എന്ന് മാത്രം ചിന്തിക്കട്ടോ. അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആവുക. ചിലർക്ക് പാട്ട് പാടാൻ നല്ല കഴിവുണ്ടാവും, അങ്ങനെയുള്ളവർ പാട്ടെല്ലാം പാടുക. വരയ്ക്കാൻ കഴിവുള്ളവർ അത് ചെയ്യുക. നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഈ സമയവും കടന്നു പോകും ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.